വാർത്തകൾ വിശദമായി. പുസ്തകങ്ങൾ തെരുവിൽ വളരുന്ന കുട്ടികളെ പോലെയാണ്. പരിഗണന കിട്ടാതെ പ്രതികൂല സാഹചര്യങ്ങളോട് മല്ലിട്ട് കരുത്തരായിട്ടായിരിക്കും അവർ വളരുന്നത്. കാലം കൈമാറ്റം ചെയ്യുന്ന പുസ്തകങ്ങളും ഇത്തരത്തിലുള്ളതായിരിക്കുമെന്ന് പ്രശസ്ത സാഹിത്യകാരൻ സി.വി. ബാലകൃഷ്ണൻ. കാലിക്കടവിൽ നെറ്റ്വർക്ക് ന്യൂസിനോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സി.വി. ബാലകൃഷ്ണന്റെ ഏറ്റവും പ്രശസ്തമായ പുസ്തകം ഏതെന്ന് ചോദിച്ചാൽ ഒരു ഉത്തരമേയുള്ളൂ, അത് ആയുസിന്റെ പുസ്തകമാണ്. 1979-ലെ ക്രിസ്തുമസ് രാത്രിയിൽ കൊൽക്കത്തയിലെ സെന്റ് പോൾസ് കത്തീഡ്രലിൽ അനേകം പേരുടെ വിരൽപ്പാടുകൾ പതിഞ്ഞ ഒരു പഴയ ബൈബിൾ കയ്യിലെടുത്തപ്പോഴുണ്ടായ ആശയമാണ് ആയുസിന്റെ പുസ്തകമായി രൂപപ്പെട്ടതെന്ന് ആമുഖത്തിൽ സി.വി. സൂചിപ്പിക്കുന്നു.
അതായത് ഈ പുസ്തകം എന്ന് പറയുന്നത് ഈ തെരുവിൽ വളരുന്ന കുട്ടികളാണ്. അത് നമ്മളിങ്ങനെ വലിയ വലിയ ഈ പരിഗണന കൊടുത്ത് വളർത്തുന്ന വീടുകളിലെ കുട്ടികളെ പോലെയല്ല. അവർ തെരുവിൽ പ്രതികൂലമായിട്ടുള്ള ഒരുപാട് സാഹചര്യങ്ങളോട് ഇടഞ്ഞ് കഷ്ടപ്പെട്ട് വേദന സഹിച്ച് ഒക്കെയാണ് ആ കുട്ടികൾ വളരുന്നത്. പക്ഷെ അവർ കരുത്തന്മാരായിരിക്കും. കാരണം അവർക്കൊന്നും അവരെ ഒന്നും ഭയപ്പെടുത്താൻ പറ്റുകയില്ല. അങ്ങനെയുള്ള ഒരു അവസ്ഥയാണ് ഈ പുസ്തകങ്ങൾക്കെന്ന് ഞാൻ അന്ന് അവിടെ പറയുകയുണ്ടായി. പിന്നെ ഞാൻ അന്ന് പറഞ്ഞ, അന്നത്തെ ഞാൻ പ്രസംഗിച്ചപ്പോഴത് പറഞ്ഞ് അവസാനിപ്പിച്ചൊരു കാര്യമുണ്ടായിരുന്നു.
ഏറെ പതിപ്പുകളിലൂടെ ഈ നോവൽ കടന്നുപോയിട്ടുണ്ട്. തമിഴ് ഭാഷയിൽ ഉയിർ പുസ്തകം എന്ന പേരിലും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.